അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇന്ന് പറയുന്നത് വൻദോഷങ്ങളെ കുറിച്ചാണ്. അക്ബറുൽ കബായിർ എന്ന് പറയപ്പെടുന്ന ഏഴ് വൻദോഷങ്ങളുണ്ട്. ഏതൊക്കെയാണ് ആ ഏഴ് വൻദോഷങ്ങൾ? അതിനെക്കുറിച്ച് പെട്ടെന്നൊന്ന് പറയാം. അള്ളാഹു നല്ലത് കേൾക്കാനും നല്ലത് പഠിക്കാനുമുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. ഏഴ് വൻദോഷങ്ങൾ എന്ന് പറയുമ്പോൾ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് പൊറുക്കണമെങ്കിൽ അള്ളാഹുവിനോട് തൗബ ചെയ്തേ തീരൂ. വൻദോഷവും ചെറുദോഷവും വൻദോഷവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, വൻദോഷമാണെങ്കിൽ അള്ളാഹുവിനോട് തൗബ ചെയ്താൽ മാത്രമേ അള്ളാഹു പൊറുത്തു തരുള്ളൂ. ചെറുദോഷമാണെങ്കിൽ നാം ചെയ്യുന്ന നന്മകൾ കൊണ്ട് ചിലപ്പോൾ നമ്മുടെ ചെറുദോഷങ്ങൾ പൊറുക്കാൻ സാധ്യതയുണ്ട്. ഏതുപോലെ എന്ന് ചോദിച്ചാൽ, നമ്മൾ ചെറുദോഷങ്ങളിൽപ്പെട്ട എന്തെങ്കിലും ഒരു ചെറിയ ഒരു കറാഹത്ത് നമ്മൾ ചെയ്തു, എന്നാൽ ആ കറാഹത്ത് ചെയ്യലോട് കൂടെ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു നന്മ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു ഈ നന്മയുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ആ ചെറുദോഷം പൊറുക്കാൻ കാരണമാണ്. എന്നാൽ വൻദോഷം അങ്ങനെയല്ല. നമ്മൾ വൻദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന നന്മകളെ കൊണ്ടൊന്നും ചിലപ്പോൾ എന്താ ചെയ്യൂല, അത് പൊരുത്തപ്പെട്ട് തരൂല. അള്ളാഹുവിൻ്റെ ആ വലിയ കാരുണ്യമുണ്ടെങ്കിൽ നമുക്ക് കിട്ടിയെങ്കിൽ ചിലപ്പോൾ നമുക്ക് പൊരുത്തപ്പെട്ട് തന്നേക്കാം. പക്ഷേ നമ്മൾ നിർബന്ധമായി തൗബ ചെയ്യൽ അവിടെ നിർബന്ധമാണ് വൻദോഷം ചെയ്തവരാണെങ്കിൽ. ഏതൊക്കെയാണ് വൻദോഷങ്ങൾ? അതാണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തത് അശ്ശിർക്കു ബില്ലാ, ഷിർക്കാണ്, കുഫ്രിയത്ത് കൊണ്ടുവരിക. എങ്ങനെ കുഫ്രിയത്ത് കൊണ്ടുവരിക? അള്ളാഹുവിനെ പോലെ തന്നെ വേറൊരാളും കൂടിയുണ്ട്, അള്ളാഹുവിന് പങ്കുകാരനുണ്ട് എന്നത് കൊണ്ടുവരിക എന്നതാണ് ഷിർക്ക് എന്ന് പറഞ്ഞാൽ. അള്ളാഹു തആല നമ്മെ അതിൽ നിന്നും കാക്കട്ടെ. അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല, അവനെ മാത്രമാണ് നാം ആരാധിക്കുന്നത് എന്ന് നാം പൂർണ്ണമായും വിശ്വസിച്ചവരാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന് നാം പൂർണ്ണമായും വിശ്വസിച്ച ആളുകളാണ്. അപ്പോൾ ഒരിക്കലും ഷിർക്ക് എന്ന് പറയുന്ന സംഗതി കൊണ്ടുവരരുത്. രണ്ടാമത്തെ കാര്യം വസ്സിഹ്റു, സിഹ്റാണ്. ഒരുപാട് ആളുകളുണ്ട് സിഹ്റ് ചെയ്യുന്ന ആളുകൾ. സിഹ്റ് ചെയ്യുന്ന ആളുകൾ പേടിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സിഹ്റ് ചെയ്യുന്നവരാണോ അവരുടെ ഈമാൻ നഷ്ടപ്പെടും, ഈമാനില്ലാതെ ചത്തുപോകും സിഹ്റ് ചെയ്യുന്നവരാണെങ്കിൽ. വലിയ ശക്തിയേറിയ പാപമാണത്. അതല്ലേ അക്ബറുൽ കബായിറിൽ എണ്ണപ്പെടാൻ കാരണം. സിഹിർ എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റുള്ളവനെ ബുദ്ധിമുട്ടാക്കാൻ വേണ്ടി, മറ്റുള്ളവന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരാൻ വേണ്ടി ഏതെങ്കിലും മാരണക്കാരൻ്റെ അടുത്ത് പോയിട്ട് എന്ത് ചെയ്യുക, മാരണം ചെയ്യുക എന്നുള്ളതാണ്.
നമ്മുടെ ശരീരത്തിനോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിനോ നമ്മുടെ ഏതെങ്കിലും വസ്തുവിനോ ഒക്കെ എന്ത് ചെയ്യും? സിഹ്റ് ചെയ്യും. ശൈത്വാനിന്റെ പണിയാണ് അത് ചെയ്യിപ്പിക്കുക എന്നുള്ളത്. അവ ആ പണി ഒരിക്കലും ചെയ്യിപ്പിക്കരുത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഈമാനിനെ കുറിച്ച് നിങ്ങൾ പേടിക്കുക തന്നെ വേണം. അതുകൊണ്ട് അതൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ വരാൻ പാടില്ല. മൂന്നാമതായിട്ടുള്ളത് എന്താണ്? വഖത്ലു നഫ്സ്. മൂന്നാമതായി പറയുന്നത് ഖത്ലു നഫ്സാണ്, ശരീരത്തെ കൊല്ലുക എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് അതിനൊരു പേടിയുമില്ല. എന്തുകൊണ്ടാണ് പേടിയില്ലാത്തത്? ഇന്നത്തെ നിയമമനുസരിച്ച് അതിന് വേണ്ടതുപോലെ തക്കതായ രീതിയിൽ എന്ത് ചെയ്യുന്നില്ല, നിലപാടെടുക്കുന്നില്ല എന്നതുകൊണ്ടാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവസാന കാലമായി കഴിഞ്ഞാൽ മനുഷ്യരെ പരസ്പരം കൊല്ലും. കൊല്ലുന്നവൻ അറിയില്ല ഞാൻ എന്തിനാ ഇവനെ കൊന്നത് എന്നുള്ളത്. അങ്ങനെ ഒരു കാലം വരും. ആ കാലം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഉമ്മയെയും ഉപ്പയെയും അല്ലെങ്കിൽ അനുജനെയും പെങ്ങളെയും ഒക്കെ വെറുതെ കൊല്ലുകയാണ്. കൊന്നവൻ അറിയില്ല എന്തിനാണ് ഞാൻ കൊന്നത് എന്നുള്ളത്. അതിൻ്റെ മെയിൻ ഒരു കാരണമാണ് ലഹരി എന്ന് പറയുന്ന സംഗതി. ഇന്ന് ലഹരിക്കടിമപ്പെട്ട് ഒരുപാട് കൊലകൾ നടന്നു. പത്രമാധ്യമങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ എത്രയാണ് ദിവസവും ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത്. കൊന്നവനറിയില്ല എന്തിനാണ് കൊന്നതെന്ന്. കാരണം അവൻ ലഹരിയിലാണ്. ലഹരിയിലായപ്പോൾ എന്തോ ഒരു ദേഷ്യത്തിൻ്റെ പേരിൽ അവൻ എന്തായി, മറ്റുള്ളവനെ കൊന്നു എന്നതാണ് ഈ നടക്കുന്നതെല്ലാം. അവസാന നാളിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് ഈ പറയുന്നത്. അതുകൊണ്ട് പരസ്പരം ജനങ്ങളെ കൊല്ലുക, ശരീരത്തെ കൊല്ലുക. ഈ ഒരു വിഷയം പറയുമ്പോൾ പറയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ അബോർഷൻ എന്ന് പറയുന്നത് ഇതിൽ പെടും. കാരണം എന്താണ്? നമ്മളൊരു കുട്ടിയുടെ ജന്മത്തിനെയാണ് നാം കൊന്നുകളഞ്ഞത്, അല്ലേ? നമ്മുടെ ഗർഭത്തിലിരിക്കുന്ന കുട്ടി റൂഹൂതി കഴിഞ്ഞാൽ അതിനെന്ത് ചെയ്യാറുണ്ട്? അതിനെ അബോർഷൻ ചെയ്ത് ഒഴിവാക്കാറുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, അവർ വൻദോഷം ചെയ്തവരാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ അവർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്, ഖത്ലു നഫ്സിന്റെ ഭാഗത്ത് പെടുന്നതാണ് ഈ അബോർഷൻ എന്നുള്ളത്. അതുകൊണ്ട് ഒരിക്കലും ഉമ്മമാരും ഉപ്പമാരും ഈ പ്രവൃത്തി ചെയ്യാൻ പാടില്ല. പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞല്ലോ, വലാ തഖ്തുലു ഔലാദക്കും, നിങ്ങളെ നിങ്ങളുടെ മക്കളെ നിങ്ങൾ കൊല്ലരുത്. പണ്ട് കാലത്ത് ജാഹിലിയ കാലത്ത് പെൺമക്കളാണെങ്കിൽ എന്തായിരുന്നു? അവിടുന്ന് ജീവനോടുകൂടെ കൊന്നു കുഴിച്ചു മൂടുമായിരുന്നു, അല്ലെങ്കിൽ ജീവനോടുകൂടെ കുഴിച്ചിടുന്ന കാലം ഉണ്ടായിരുന്നു. വലാ തഖ്തുലു ഔലാദക്കും, നിങ്ങൾ നിങ്ങളുടെ കുട്ടിയെ നിങ്ങൾ എന്തായാലും കൊല്ലരുത്. അതിൽപ്പെട്ടത് തന്നെയാണ് അബോർഷൻ എന്ന് പറഞ്ഞത്. റൂഹു ഇതിന് റൂഹ് ഊതിയതിനു ശേഷം നാം വയറ്റിലുള്ള ഗർഭത്തിലുള്ള കുട്ടിയെ എന്ത് ചെയ്യാണ്? അതിനെ അബോർഷൻ ചെയ്ത് ഒഴിവാക്കുകയാണ്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. അള്ളാഹു കാക്കട്ടെ.
നാലാമതായി പറയുന്നത് വഅഖ്ലു മാലിൽ യതീം, യതീമിൻ്റെ സമ്പത്തിനെ നാം തിന്നുക എന്നുള്ളതാണ്. യതീമിൻ്റെ സമ്പത്തിനെ ഒരിക്കലും നാം അപഹരിക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും പവർ കൊടുത്ത ആളുകളാണ് യതീമുകൾ എന്നുള്ളത്. ഉപ്പ മരിച്ചു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഉമ്മ മരിച്ചു പോയിട്ടുണ്ടാവാം. ഉമ്മയും ഉപ്പയും ഇല്ലാത്ത ആളുകൾ പ്രായപൂർത്തിയാവുന്നതിന് മുന്നേ ഉപ്പയും ഉമ്മയും മരിച്ചവരുണ്ടാവാം, അല്ലെങ്കിൽ ഉപ്പ മരിച്ചവരുണ്ടാവാം. അപ്പോ യതീമുകളുടെ സമ്പത്തിനെ നാം ഒരിക്കലും അപഹരിക്കാൻ പാടില്ല. അവർക്കുള്ള സ്വത്ത് നാം കൊടുത്തേ തീരൂ. അവരൊരിക്കലും അവഗണിക്കാൻ പാടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, നിങ്ങൾ യതീമിനെ പരിപാലിക്കുന്നവരാണോ, നിങ്ങൾ യതീമിനെ പോറ്റുന്നവരാണോ, എന്നാൽ സ്വർഗലോകത്ത് ഇങ്ങനെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. സ്വർഗലോകത്ത് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും അടുത്തായിരിക്കും അവരുണ്ടാവുക, എൻ്റെ കൂടെയായിരിക്കും അവരുണ്ടാവുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം യതീമിൻ്റെ സമ്പത്ത് തിന്നുന്നവൻ അല്ലെങ്കിൽ സമ്പത്തിനെ അപഹരിക്കുന്നവൻ അവൻ വൻദോഷം ചെയ്തവനാണെന്ന് നാം മനസ്സിലാക്കണം. അഞ്ചാമത്തത് എന്താണ്? വ അഖ്ലു റിബ, പലിശ തിന്നുന്നവനാണ്. ഇന്നത്തെ കാലത്ത് ഏത് മേഖല പരിശോധിച്ച് നോക്കുകയാണെങ്കിലും പലിശയുമായി ബന്ധപ്പെടുന്ന മേഖലകളെ ഉള്ളൂ. ആ ഒരിക്കലും പലിശയുമായി ബന്ധപ്പെടരുത്. അള്ളാഹു അതിൽ നിന്നും കാക്കട്ടെ. നാം അറിഞ്ഞുകൊണ്ട് എന്ത് ചെയ്യരുത്, പലിശയിൽ ചെന്ന് ചാടാൻ പാടില്ല. നാം അറിയാതെ ഒരുപാട് വസ്തുക്കളിലൂടെ പലിശ വരുന്നുണ്ട്. അള്ളാഹു അതിനെ തൊട്ടൊക്കെ കാക്കട്ടെ. ആറാമതായി പറയുന്നു, യുദ്ധത്തിൽ നിന്നും പിന്തിരിഞ്ഞോടുക എന്നതാണ്. ഇപ്പോൾ രണ്ട് പക്ഷത്തിൽ ഇപ്പൊ യുദ്ധം നടക്കുകയാണ്. മുസ്ലിമീങ്ങളുടെ ആളുകളുടെ അടുത്ത് നിന്നും നാം യുദ്ധം ചെയ്യുമ്പോൾ മുസ്ലിമീങ്ങളായ ആളുകൾ എന്ത് ചെയ്യുന്നു, പേടിച്ച് പിന്തിരിഞ്ഞോടിയാൽ അത് വൻദോഷത്തിൽപ്പെട്ടതാണ്. ഇന്ന് ഒരുപാട് യുദ്ധങ്ങൾ നടക്കുന്നുണ്ടല്ലോ. ഫലസ്തീനും ഇസ്രയേലൊക്കെ നടക്കുന്നുണ്ട്. ഒരുപാട് ഫലസ്തീൻ മക്കൾ ഇന്ന് മരിച്ചു പോവുകയാണ്. എന്തുകൊണ്ട് ഇസ്ലാമിക രാജ്യം ഫലസ്തീനിന് വേണ്ടി ശബ്ദിക്കുന്നില്ല? തികച്ചും അതിന് മറുപടി പറയേണ്ടവരാണ് നാം. അള്ളാഹു കാക്കട്ടെ. ഏഴാമതായി പറയുന്ന കുറ്റം വ്യഭിചാരാരോപണമാണ്. നമ്മൾ ഒരിക്കലും ഒരാളെയും വ്യഭിചാര ആരോപണം നടത്തരുത്. നമ്മൾ കണ്ണുകൊണ്ട് കണ്ടാൽ മാത്രം അതിനെ ഉറപ്പിക്കുക, അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നതനുസരിച്ച് നാം അതിനെ ആരോപിക്കാൻ നിൽക്കരുത്. ഇനി വ്യഭിചാര ആരോപണം എന്നതല്ല, വേറെ എന്ത് കുറ്റമാണെങ്കിലും ഒരിക്കലും നമ്മൾ നേരിട്ട് കാണാത്തത് നമ്മൾ എന്ത് ചെയ്യരുത്, ഒരാളെ ഒരാളെക്കുറിച്ച് നാം അപരാധം പറയരുത്, ആരോപണം നടത്തരുത്. അത് നല്ല ശീലമല്ല. അള്ളാഹു തആല പുറത്തു തരൂല. അതുകൊണ്ട് ഈ പറയപ്പെട്ട ഏഴ് വൻദോഷങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് അതിന് തൗബ ചെയ്യുക തന്നെ വേണം. എന്നാലേ അള്ളാഹു തആല പുറത്തു തരുള്ളൂ. അള്ളാഹു തആല നമ്മെ അതിനെ തൊട്ടൊക്കെ കാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.